ചാമ്പയ്ക്ക പറിച്ചോ? എല്ലാ ദിവസവും ഓരോന്ന് പറിക്കും.
ഇതൊക്കെ ഇതാ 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 അതാ കണ്ടോ കണ്ടോ,
കിളി കൊണ്ടുപോയോ? ഏ
പറിക്കട്ടെ.
ആ പറിച്ചോളൂ പറിച്ചോളൂ.
അത് പാകായത് ഒന്നേ ഉള്ളൂ.
ആ ആ ആ
കവറെടുത്തോളൂ.
അയ്യോ തിന്നുപോയി.
ഏ തിന്നതല്ല, അതാണ് ഞാൻ പറഞ്ഞത്, തിന്നതല്ല, അതൊരു പാട് തിന്നതാ.
ഇവിടെ ഇതിൻ്റെ ഇതുണ്ട് കേട്ടോ. ആ ഒരു മിനിറ്റ്, ഇതാ ഇത് കണ്ടമ്മ.
എവിടെ
എന്താ പൂവല്ലേ?
ആ ഇതാ ഇതാ ഇതാ.
എവിടെ? ആ, അത് ഞാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഓ അത് കണ്ടില്ല.
അത് കണ്ടില്ല.
അതിലും വലുതുണ്ടല്ലോ,
ആ അപ്പ
അത് വലുതായിട്ട് നാലഞ്ച് കൊലയുണ്ട്.
കണ്ടില്ലേ?
ആ ഞാൻ കണ്ടു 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 താഴത്തല്ലേ?
ഇതാ ഇവിടെ നോക്കതാ. ഇവിടെ.
Okay okay.
ഇത് ഉറുമ്പ് തിന്നുന്നതാ.
ഉറുമ്പോ?
ആ, ഉള്ളിൽ കൂടെ കയറിയിട്ട് ആ സ്വീറ്റോണ്ടേ.
അത് ശരി. ഉറും ഉറുമ്പ് കൊണ്ടുപോയി ഗൈസ് കുറേയൊക്കെ.
ചെത്തി കഴി
കിളി കൊത്തിയതല്ല, ചെത്തി ചെത്തി കഴിക്കാം, ചെത്തി കഴിക്കാം. ഓക്കെ, എന്നാൽ അത് സൈഡിൽ വെച്ചോളൂ.
സ്വീറ്റാണത്.
അതെന്തായിരുന്നു അത്? ഫോറസ്റ്റ് പ്ലം അല്ലേ?
ഫോറസ്റ്റ്, അതായത് rain forest plum.
Rain forest plum. നമ്മൾ അന്ന് ഇത് ലോങ്കൻ.
ഇതെന്തോ അമ്മ പറഞ്ഞെന്തോന്ന് ലോങ്. ഇത് ഇത് ബുഷ് ഓറഞ്ച്.
ഇതാണ് നമ്മൾ Bush orange. നാരങ്ങയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, പീം പീം.
ഇന്ന് ഇന്ന് നമ്മളൊരു വെറൈറ്റി ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്, മിൽക്ക് ഫ്രൂട്ട് കേട്ടോ.
അച്ചാറിലൊക്കെ നല്ല രസമാണ്. മിൽക്ക് ഫ്രൂട്ട്, അതാണ് അവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ഒരു ഒന്നര ആഴ്ച മുമ്പ് കുഴിച്ചിട്ട് നമ്മുടെ വാഴക്കന്നാണ്. നേന്ത്രവാഴ, നേന്ത്രവാഴയാണ് കേട്ടോ.
അതവിടെയുണ്ട്.
അവിടെയുണ്ട് ഒന്ന്, അതിനാണ് കുറച്ചും കൂടി വലുതായത്. ഓക്കെ,
അതിന് അവന് തൂപ്പ് വരാൻ സ്വല്പം സമയമെടുത്തു, എന്താ അറിയില്ല.
ആ എന്തേ പരിഭവാ?
അവന് ഭക്ഷണം ശരിക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
ആ
ഇവന് എന്താ ഫുഡ് കിട്ടിയോണ്ട്
അത് ശരി, അങ്ങനെയാണ് കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ കയ്പ മുളച്ചിട്ടില്ല. കയ്പ കയ്പ തന്നെയല്ലായിരുന്നോ? ആ യെസ്, കയ്പ തന്നെ.
കയ്പ കയ്പ അത് കയ്പ
കയ്പ മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മൾ കുഴിച്ചിട്ടിട്ട് കുറച്ച് ദിവസം ആവുന്നേ ഉള്ളൂ. ആൾ മുളച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും. ആൾ കുറച്ച് ഡിമാൻഡുള്ള ആളാണ്. ഓക്കെ ഗൈസ്, വേറൊരു സാധനം കാണിച്ചു തരാം.
ക്ലോസ് ചെയ്ത് കണ്ടത്
ഇതുണ്ടോ, ഇതാണ് നമ്മുടെ എന്തായിരുന്നു ഇതിൻ്റെ പേര്?
മരമുന്തിരി.
മരമുന്തിരി. അതായത് നമ്മുടെ ജബോട്ടിക്കബ.
ജബോട്ടിക്ക.
കണ്ടോ, അതിന് കായ കാണുന്നുണ്ടോ? ആദ്യമായിട്ട് കായ്ക്കുകയാണ് കേട്ടോ. കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഓക്കെ,
അല്ല, നേരത്തെ കായ്ച്ചീന്നു,
പക്ഷെ അത് വീണ് പോയി.
പക്ഷേ വീണുപോയി.
വീണുപോയി.
പക്ഷെ ഇപ്പോഴാണ് ഇപ്പോൾ ഒരു ഏട്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴേ കാണിച്ചു തരാം. പിന്നെ നമ്മൾ അന്ന് നട്ട ഇതാണ്
വെണ്ടയ്ക്കും കൈപ്പയ്ക്കും.
ആ വെണ്ടയ്ക്കും വഴുതനങ്ങയും, അല്ല വെണ്ടയ്ക്കും കയ്പയ്ക്കും.
ഏ കൈപ്പയ്ക്ക ഇവന് കൂടി
ഞാൻ ഇവിടെ ഉണ്ടാവാറില്ല കുറേ ദിവസമായിട്ട്, അതുകൊണ്ടാണ്. ഓക്കെ,
കൈപ്പയ്ക്ക് വെണ്ടയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടോ മുളച്ചില്ല.
കയ്പയ്ക്ക മുളച്ചിട്ടില്ല.
അതിന് ഓൾമോസ്റ്റ് ഒരു ടെൻ ഡേയ്സ് മിനിമം വേണം.
ആ ഭയങ്കര തോടല്ലേ ഇതിന്.
നല്ല കട്ടിയുള്ള തോടാ. രാവിലെ വൈകുന്നേരം നനച്ചു കൊടുക്കുന്നുണ്ട്.
Okay okay.
അപ്പോൾ പിന്നെ വേ
മുളച്ചിട്ടുണ്ട് അവിടെ.
വേറെ ചെരങ്ങ വെച്ചിട്ടില്ല.
ചിരങ്ങ മുളച്ചോ? ഓക്കെ. ആ പേരക്കേൻ്റെ താഴത്താ, പേരക്കയുടെ താഴത്ത് ചിരങ്ങ വെച്ചിട്ടുണ്ട്.
ഇതാ ചെരങ്ങ മുളച്ചിരിക്കുന്നു.
ആ അതാ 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 മുളച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പത്ത് പന്ത്രണ്ടെണ്ണം കുഴിച്ചിട്ടുണ്ട്.
അതാണ്
എന്താവും നോക്കാം. ദമ്മിലേക്ക് പടർത്തി വിടാനല്ലേ പ്ലാൻ?
നീളാണ്.
താങ്ങും അവൻ?
ഏയ്
താങ്ങൂല്ലേ? Okay okay. ഇതെന്താ ഇല രണ്ടെണ്ണം വീണതാ?
അതിലിട്ടോ നമുക്ക് ആ കുഴി.
ആ ഞാട്ടോളാം ഞാട്ടോളാം.
ഉണ്ണിമാങ്ങ കാണിച്ചു കൊടുക്കുവോ?
ഉണ്ണിമാങ്ങ,
നമ്മളെ ഉണ്ണിമാങ്ങ വലുതാണ് കണ്ടത്.
ഇതാണ് കാലാപ്പാടി കേട്ടോ.
ഇതുണ്ടോ കാലാപ്പാടി?
കാലാപ്പാടി മാങ്ങയാണ് ഉണ്ണിമാങ്ങ.
ഇതാ ഇപ്പൊ ഇവിടെ എവിടെയോ കായ വലുത് കണ്ടല്ലോ.
ഇപ്പോഴാണ് ഈ വാള് കായ്ക്കാൻ
ഇവിടെ
വലുത് അവിടെ
തുടങ്ങിയത്.
വലുതാ.
ഉണ്ട്, വലുത് അവിടെ.
അങ്ങോട്ട് നോക്കൂ. ഇതാ ഇവിടെ ഇവിടെ ഇവിടെ
ആ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒന്ന് വലുത് കണ്ടല്ലോ ഇനി.
ആ ഓക്കെ ഓക്കെ.
ഇതാ ഇതാ ഇതാ
ആ ഇതാണ് ഇതിലെ ഏറ്റവും വലുത് കേട്ടോ. കാണുന്നുണ്ടോ?
ഇവിടെ വേണം. ഇതുണ്ടോ
അതാ അതാ കാലാപ്പാടി.
കാലാപ്പാടി.
കാലാപ്പാടി?
കാക്കയൊക്കെ വന്നിരുന്നാൽ പോലും പൊട്ടുന്ന ടൈപ്പ് ചില്ലയാണ്.
വളരെ ഈ വാങ്ങിയിരിക്കുന്ന വെയിറ്റ് ഒന്നും താങ്ങില്ല.
ഭയങ്കര സോഫ്റ്റാണ്.
ഇതാ ഇവിടെ
ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ. ഇപ്പം പിടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അവൻ പിടിക്കും, അവൻ പിടിച്ചു, ഇനി പിടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയൊരു ഈ ഫംഗസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഓ ഇനി ആ ഓക്കെ, അതൊക്കെ മാറി ഇപ്പം ആള് കുട്ടപ്പനായിട്ടുണ്ട്. ഓക്കെ,
ഇതേ സമയം വീണ്ടും വരുന്നതാണ്.
വീണ്ടും വരും.
ഞങ്ങൾ പ്രത്യക്ഷപ്പെടണം.
അത് തമിഴിൽ പറയും സന്ധിക്കും പറയും വണക്കം.
വരെ വേണം.
ഉം.